Hello, welcome back to Nesfa vlogs. അപ്പം ഞാനേ നമ്മുടെ Kalyansilksൽ designer saree with shawl collections ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് നിങ്ങൾക്കത് കാണിച്ചു തരാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. സോ അപ്പം ഞാൻ ആ ഒരു കളക്ഷൻസാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടുത്തെ ഫാൻസി സാരിയുടെ കളക്ഷനും അതേപോലെ തന്നെ Designer saree with shawl. അപ്പോഴുണ്ടല്ലോ അത് കണ്ടിട്ട് നിങ്ങളൊന്ന് ഞെട്ടാൻ തയ്യാറായിട്ട് നിന്നോ, കാരണം ഇതിലൊരു സാരിയുണ്ട്. എൻ്റെ അമ്മോ, അടിപൊളി സാരിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ആ ഒരു Saree. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണിക്കുന്നത് ദാ ഈ ഒരു സാരിയാണ്. ഇതും ഷാൾ ഉൾപ്പെടെയുള്ള സാരിയാണ്. അപ്പം നെറ്റിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു Saree എന്ന് പറയണേ. അയ്യോ, ഫുൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇതെന്ന് പറയണേ. ആൻഡ് then blouse piece വന്നിട്ട് ദാ ഇതാണ്. ബോർഡർ വരുന്നത് ദാ അതാണ് കേട്ടോ, സ്ലീവിൻ്റെ ആ ഒരു ബോർഡറിൽ വരുന്നത്. ഇനി അതിൻ്റെ ഷോളാണ് കാണിച്ചു തരാൻ പോണ. ഒരു ട്രെൻഡാണല്ലോ നമ്മൾ Saree ഉടുത്തിട്ട് ഇങ്ങനെ ഷോൾ ഇങ്ങനെ വെക്കാന്നുള്ളത് ഒരു ട്രെൻഡ് ഇതും കൂടിയാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? അയ്യോ, പൊളി ഐറ്റം. ഇതിനെക്കാട്ടി ഒരു പൊളി ഐറ്റം ഉണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ട് വരുന്നത് കണ്ടില്ലേ? ആ ഷോളാണ് കേട്ടോ കാണിക്കുന്നത്. ഷോളും നെറ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ വരുന്ന ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ Saree. അയ്യോ, അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ റാണി പിങ്ക് Saree. അയ്യോ, വീഡിയോസിനും ഫോട്ടോസിനും ഒക്കെ എന്തോ ഗ്ലാമർ ആയിരിക്കും എന്നറിയാവോ. ഫുൾ സ്റ്റോൺ വർക്കാണ് ബോഡിയിൽ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ ബാക്ക് നെക്കും ഫുൾ നെക്കും വർക്കാണ്. അത് സ്ലീവിൽ വന്നിട്ട് ഇത് ആ ഒരു വർക്കാണ് വരുന്നത്. വിത്ത് ഷോളാണ്. അയ്യോ, ഷോളൊക്കെ എന്തോ ഭംഗിയായിരുന്നു എന്നറിയാവോ, സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട്. പിന്നെ ഈ റാണി പിങ്ക് കളറെന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ അത് അടിപൊളിയായിരിക്കും എന്നുള്ളത്, ഈ റാണി പിങ്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പം ഞാനിത് ഉടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, എനിക്ക് എന്തുമാത്രം ഇഷ്ടപ്പെട്ടു എന്നറിയാവോ. ഉറപ്പാണ് ഇത് നിങ്ങൾ കല്യാണത്തിന് ഉടുത്തും കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന ചെക്കനുണ്ടല്ലോ കണ്ടിങ്ങനെ മയങ്ങി നിന്ന് പോകും. കാരണം അത്രയും ഭംഗിയാണ് ഈ ഒരു സാരിക്കുള്ളത്. ഒരുപാടധികം വിലയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയണേ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് ഈ ഒരു പിന്നെ Saree എന്ന് പറയണേ. വിത്ത് ഷോൾ വരുന്നത് ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ബ്ലൗസിൽ സ്ലീവിലൊക്കെ ദാ ഇങ്ങനെയൊക്കെ വന്നിട്ട് അയ്യോ അടിപൊളിയല്ലേ. കണ്ടോ, ഷോൾ എന്നിട്ട് ദാ ഇതുപോലെ നമ്മുടെ ഒരു സൈഡിലിടും. എന്നിട്ട് മറ്റേത് നമ്മുടെ കയ്യിലായിട്ട് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ. അയ്യോ അടിപൊളിയല്ലേ. ആ ഒരു ബോട്ടം പോർഷനിലുള്ള ആ ഒരു സ്റ്റോൺ വർക്കും എല്ലാം കൂടിയായിട്ടും കിടു ലുക്കായിരിക്കും ഒരുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ. അയ്യോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് മെഹന്തി ഗ്രീൻ കളർ വരുന്നതാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ആ ഒരു വർക്കാണ് വരുന്നത്. Then ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ ആ കാണുന്നത്. ഇതാ കണ്ട, ഫുൾ വർക്ക് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഇത് ശരിക്കും വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും നേരിട്ട് ഭയങ്കര ഗ്ലാമറായിരുന്നു. സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. അയ്യോ, ഈ ഒരു റാണി പിങ്കും ഈ ഒരു ഗ്രീൻ കളറിൻ്റെതും ഇതാ ഷാൾ വരുന്നതാണ് കേട്ടോ. അതായത് ഇതെല്ലാം Designer saree with ഷാളാണ് ഞാനിപ്പോൾ ആദ്യം കാണിച്ച ഈ ഒരു മൂന്ന് ടൈപ്പ് സാരിയും നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള. അയ്യോ, ഞാൻ പറഞ്ഞല്ലോ ചെക്കൻ മയങ്ങി വീഴും, അടിപൊളിയാണ് അത്രയ്ക്ക്. ഓക്കെ, ഇത് നമ്മുടെ ഓർഗൻസായിൽ ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള എന്താ പറയണേ, നല്ല ബീഡ്സ് വർക്കും സ്വീക്വൻസും എന്താ പറയുക ഇപ്പോൾ സ്റ്റോൺ വർക്കും എല്ലാം കൂടി ചേർന്നിട്ട് വരുന്ന പ്യുവർ ഓർഗൻസ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ ഇത്. അയ്യോ, ആ ബോർഡറിലുള്ള വർക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, പറയാതിരിക്കാൻ വയ്യ. Then ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ. ഇത് ബാക്ക് നെക്ക് പോർഷനിൽ ആ ഒരു വർക്കാണ് കേട്ടോ ഇതാ ഈ കാണിക്കുന്നത്. ഇത് നമ്മുടെ സ്ലീവിൽ വരുന്നതാണ് ഇതാ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് നെക്കിലുണ്ടല്ലോ, നമ്മൾ ആ Saree ഇങ്ങനെ ഉടുക്കുമ്പോഴേ നമ്മുടെ ബ്ലൗസ് കാണുന്ന ആ ഒരു ഭാഗത്താണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അതൊരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. കാരണം Saree നമ്മളിങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആ ഒരു വർക്ക് വന്നിട്ട് മറഞ്ഞു പോവില്ല. കാരണം ആ ഒരു വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്കൂടെ കാണുന്ന ആ ഇങ്ങനെ ഇടയ്ക്കൂടെ അല്ല, ഇങ്ങനെ കാണുന്ന രീതിയിൽ വരത്തില്ലേ സൈഡിൽ, അങ്ങനെയാണ് ആ വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ ബാക്കിൽ ഇതും അത്രയും വർക്കുണ്ട്, സ്ലീവിലും വർക്കുണ്ട്. സോ സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഓർഗൻസയുടെ Saree. അയ്യോ, എടുത്ത് ഈ ഒരു സാരീസ് കണ്ടിട്ട് കൺട്രോൾ പോകും കേട്ടോ. അത്ര നല്ല സാരീസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യായേ. അതാ ഇതാണ് ബ്ലൗസിലൊക്കെ ബീഡ്സ് വർക്കൊക്കെയാണ് വരുന്നത്. സൂപ്പർ, അടിപൊളി. ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. കണ്ടില്ലേ എന്താ രസം ആ ബീഡ്സ് വർക്കും സീക്വൻസും സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതൊരു യെല്ലോ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നെറ്റിൽ വരുന്നിട്ടുള്ള സാരിയാണിത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ മുത്തുണ്ടല്ലോ, കണ്ടോ, നല്ല വെള്ള മുത്തുകളൊക്കെ കൊടുത്തിട്ട് അയ്യോ അടിപൊളി കേട്ടോ. റോസ് കളറുണ്ട്. അതേപോലെ ഇത് സ്ലീവാണ് കേട്ടോ ആ കാണിച്ച സ്ലീവിലും അതേപോലെ മുത്തൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. നെറ്റിൽ വന്നിട്ട് ഈ ഒരു എന്താണ് പറയണേ, ഈ ഒരു പേൾ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു യെല്ലോ കളർ Saree. അയ്യോ എന്തോരം ഇഷ്ടപ്പെട്ടു എന്നറിയാവോ ഈ ഒരു Saree നെറ്റിൽ വന്നിട്ട്. അയ്യോ, അതായത് റോസ് കളറുണ്ട്, വൈറ്റ് കളറ് ഒക്കെ ഇങ്ങനെ മുത്ത് പിടിപ്പിച്ചിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. അയ്യോ എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അയ്യോ അടിപൊളി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബോർഡറിലൊക്കെ വർക്ക് കണ്ടോ, അയ്യോ എന്താ രസമല്ലേ ആ പൂ പോലെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട്. അയ്യോ അടിപൊളി.
അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോഴേ എൻ്റെ ചാനൽ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതേപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ വീഡിയോ. ഓക്കെ, ഇതാ ഇവിടുത്തെ കളക്ഷൻസ് കണ്ടോ നമ്മുടെ സാരീസിൻ്റേത്. അയ്യോ, ഞാനിപ്പോൾ കാണിച്ചു തന്നത് അതിലൊരു ഒന്നോ രണ്ടോ സാരീസാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. ഇവിടെ അതിലും ഭംഗിയുള്ള സാരീസൊക്കെ തന്നെ ഇരിപ്പുണ്ട്. കുറച്ച് സാരീസ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഓർഗൻസായിൽ വരുന്ന സാരീസാണ്. നേരത്തെ യെല്ലോ കാണിച്ചതിൻ്റെതാണ് കേട്ടോ ആ കളറ്, അതായത് നെറ്റിൻ്റേത്. ഇത് വന്നിട്ട് ബോഡി ഫുൾ ഇങ്ങനെ മിനുങ്ങി നിൽക്കുന്നത്, എന്നിട്ട് ബോർഡറിൽ ഓർഗൻസൈൽ വർക്കാണ്, ഡിസൈൻ ചെയ്തിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കൊക്കെ ആയിട്ട് കൂടിയിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ് ഇത്. പക്ഷേ ഇതിൻ്റെ എന്ന് പറയണത് ബോഡി പാറ്റേൺ ഒക്കെ ഒരേപോലെയാണ്, പക്ഷെ വർക്കിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാരീസിൻ്റെ ഡിഫറൻസ് അതാണ്. പിന്നെ ഇത് എന്ന് പറയണത് ഓർഗൻസായിൽ വരുന്നിട്ടുള്ള ഒരു സാരിയാണ്. ദാ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം കണ്ടല്ലോ, അടിപൊളി കളക്ഷൻസ് അല്ലേ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓക്കെ, ഇത് then വിചിത്ര സിൽക്കിൻ്റെ സാരിയാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോണേ. അതായത് ബോർഡറിൽ നല്ല ഹെവി വർക്കൊക്കെ വരുന്ന ഒരു green colour Vichitra silk saree. അമ്പോ, ഇതിൻ്റെ ഡിസൈനൊക്കെ സൂപ്പർബാണ്, പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് വന്നിട്ട് ഇതായി ഒരു വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ബോഡിയാണ് ഈ ഒരു ഫുൾ വർക്കിൽ വരുന്നത്. ഇതിൻ്റെ വില അയ്യോ ഒരുപാട് വിലയാകുമെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ ഇരിക്കുന്നത്. എന്നാൽ 1800 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഹോൾ ബോഡിയിൽ ഈ ഒരു വർക്കാണ്, ബോർഡർ വന്നിട്ട് ഈ ഒരു ഹെവി വർക്ക് വരുന്ന ബോർഡറാണ്. അതിൻ്റെ തന്നെ പീക്കോക്ക് ബ്ലൂ കളറും ഉണ്ട്, അതേപോലെ തന്നെ നേവി ബ്ലൂ കളറുണ്ട്. അപ്പോൾ പീക്കോക്ക് ബ്ലൂ കളർ കാണാൻ അയ്യോ കിടിലായിരുന്നു കേട്ടോ. ഈ ഗ്രീൻ കളറും പീക്കോക്ക് ബ്ലൂ കളറും സൂപ്പർബായിരുന്നു. പിന്നെ ഒരു കളറും കൂടിയുണ്ട്, ദാ ഈ ഒരു കളർ റെഡ് കളർ അല്ലേ, സൂപ്പർബ്. അത് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഡാർക്ക് ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്കാണ്, ഡാർക്ക് ബ്ലൂ അല്ലെ നേവി ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു കളറും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. Then ഇത് വന്നിട്ട് ഇതിൻ്റെ ബോർഡ് ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇതും അധികം റേറ്റ് ഒന്നുമില്ല, നല്ല വിലക്കുറവിനുള്ള ഒരു സാരിയാണ്. എനിക്ക് തോന്നുന്നു 1500 രൂപ ഏതാണ്ട് റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റോൺ വർക്കും ഈ ഒരു ബോർഡറിൽ ഇതും ഇതിൻ്റെ മെറ്റീരിയൽ ആയിരുന്നു ഏറ്റവും അടിപൊളിയായിട്ട് പറയാൻ ഉള്ളത് കേട്ടോ. ബോർഡറിലെ വർക്ക് കണ്ടോ, അടിപൊളിയല്ലേ, ഫ്ലോറൽ വർക്ക് അല്ലേ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല സ്റ്റോൺ വർക്ക്, ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നല്ലൊരു ലോ റേറ്റ് വരുന്ന ഒരു 690-ൻ്റെയൊക്കെ ഒരു സാരിയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു Saree. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇത് വന്നിട്ട് ഷിഫോണിൽ വരുന്നത് ബ്രിക്ക് റെഡ് കളർ സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എന്ന് വെച്ചാൽ ബീഡ്സ് വർക്ക് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കളർ തന്നെയാണല്ലേ ഇതിൻ്റെ ഹൈലൈറ്റ്.
സൂപ്പർബായിരുന്നു കേട്ടോ ഈ Saree. ബ്രിക്ക് റെഡ് കളർ എന്ന് പറയുമ്പോഴേ അറിയാമല്ലോ, അത്രയും എടുപ്പായിരിക്കും. സ്ലീവിൽ വരുന്ന വർക്കാണ് കേട്ടോ ഇതാ ഈ കാണിക്കുന്നത്, ആ ബ്ലൗസിൻ്റെ സ്ലീവിൽ. അയ്യോ സൂപ്പർബ് അല്ലേ? ഹോൾ ബോഡി ഇതാ ഇങ്ങനെ ആയിരിക്കും കേട്ടോ കാണുന്നത്. എന്നിട്ട് ഈ ബോർഡറിൽ വന്നിട്ടാണ് ഈ ബീഡ്സ് വർക്കും പേൾ വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അയ്യോ അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. അടിപൊളി. ഒന്നാമത് എനിക്ക് ഈ റെഡ് കളർ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഷിഫോണിൻ്റെ ഈ ഒരു കളർ എടുത്ത് കാണിച്ചത്. അയ്യോ അടിപൊളിയായിരുന്നു. എന്തോരം നല്ല കളക്ഷൻസ് ആണെന്ന് അറിയാമോ ഫാൻസി സാരീസിൻ്റെത്. ഇനി ഞാൻ അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതെന്ന് പറയണത് കട്ട് വർക്ക് സാരിയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ പല്ലുമൊക്കെ വന്നിട്ട് കട്ട് വർക്ക് ആണ് വരുന്നത്, പല്ലുവിലൊക്കെ തന്നെയായിട്ട്. പിന്നെന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത, ലൈറ്റ് വെയ്റ്റ് സാരിയാണ്. പിന്നെന്താണ്, എന്താ പറയണ്ടുള്ളതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഇന്ന് കണ്ട ഫാൻസി സാരീസൊക്കെ ഉണ്ടല്ലോ, എനിക്ക് നമ്മളിങ്ങനെ പറയേണ്ടുള്ള ആവശ്യമില്ല, അത്രയും ചന്തമായിട്ടുള്ള സാരീസ് അല്ലേ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ലേ? എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ കണ്ട സാരീസൊക്കെ അത്രയും നല്ല അടിപൊളിയായിരുന്നു, പറഞ്ഞു തരേണ്ടുള്ള ആവശ്യം കൂടിയില്ല, അത്രയും നല്ല സാരീസ് ആയിരുന്നു. ഇതാ ഇതും നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതിന് 2000 രൂപയോ അതേതാണ്ട് റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു സാരിക്കാണെന്നുണ്ടെങ്കിൽ ലോ റേറ്റിൽ നല്ല അടിപൊളി ഫാൻസി സാരീസ്. എന്താ പറയുക, നല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഗ്ലാമറായിട്ട് ലോ റേറ്റിനൊക്കെ അടിപൊളി സാരീസ്. ഒരു പാർട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നിട്ട് സാരിയും മേടിച്ച് അങ്ങ് ഇട്ടും കൊണ്ട് അങ്ങ് പോയാൽ മതി കേട്ടോ. അധികം കയ്യിൽ നിന്ന് കാശും ചിലവാവില്ല, അടിപൊളി സാരീസും. ഓക്കെ, അപ്പം ഞാൻ ഇന്നും ഈ ഒരു ഫാൻസി സാരീസിൻ്റെ കളക്ഷൻസ് കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ.